അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് i20 diesel ആണെന്നുള്ളതാണ്. നല്ല മൈലേജ് കിട്ടുന്ന ആസ്തിയാണ് അല്ലേ?
ഡീസൽ ഫുൾ ഓപ്ഷൻ ആസ്റ്റ വണ്ടിയാണ്, ആസ്റ്റ വണ്ടിയാണ്. കാരണം അത് മോശമുള്ളൊരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരിക എന്നുള്ളൊരു ചീത്തപ്പേര് നമുക്ക് വരും.
അതെ അതെ അതെ. ആ, ചീത്തപ്പേര് വരും.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഡീസലാണ്. ഓ അടിപൊളി.
പെട്രോൾ വണ്ടിയിൽ മൈലേജ് കുറവായിരിക്കും, ഡീസൽ വണ്ടിക്കാണ് ഇത് മൂവിങ് കൂടുതൽ വരുന്നത്.
അതെ അതെ അതെ. പക്ഷെ ഡീസൽ കിട്ടാനുമില്ല അല്ലേ?
നമ്മളിപ്പോൾ ചെയ്തൊക്കെ പിന്നെ കൊടുത്ത വണ്ടികളൊക്കെ ഡീസൽ വണ്ടികളാണ്. പെട്രോൾ വണ്ടി നമ്മൾ എടുത്തില്ല.
ആ, സെഡാൻ വണ്ടിയിൽ ഇത്രയും മൈലേജ് ഉള്ള വേറൊരു വണ്ടി ഉണ്ടാവില്ല.
നല്ല മൈലേജാ വണ്ടി.
അതെ, എന്തായാലും നമുക്കൊരു 20-ന് മേലെ കിട്ടൂലേ?
20-ന് മേലെ എന്തായാലും കിട്ടും.
കൺഫേം.
20, 22, 23, 25 പറഞ്ഞവര്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഡീസൽ ഒരു i20 കൂടി കാണിച്ചു തരാം. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും വരുന്ന വണ്ടിയാണ്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് റീ വണ്ടികളും അതുപോലെ തന്നെ ഡീസൽ വണ്ടികളും പെട്രോൾ വണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. അതായത് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റുന്ന കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടികളാണ് ഭൂരിഭാഗം വണ്ടികൾ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ വന്നിട്ടുള്ള ഷോറൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ Marakkar Motors കേട്ടോ വന്നിട്ടുള്ളത്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് Malappuram ജില്ലയിൽ Valluvamburam എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്. ആ ടൗണിൽ നിന്ന് നിങ്ങൾ മഞ്ചേരിക്ക് പോകുന്ന റൂട്ടിലേക്ക് കയറി കഴിയുമ്പോൾ ഏകദേശം ഒരു 100-300 മീറ്റർ വന്നു കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ വഴി വരുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആ ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെയാണ് ഇന്ന് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ല വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ആ വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ i20 diesel കാര്യങ്ങളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു അവസരം കളയണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞത് നമ്മുടെ അലിക്കയാണ്. അലിക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അല്ലെങ്കിൽ സുഖം തന്നെ, വളരെ റാത്ത.
സുഖം തന്നെ അല്ലേ? കുറേ നാളായിട്ട് നിങ്ങളുടെ അടുത്ത് ചെറിയ വണ്ടികൾ കുറവായിരുന്നു അല്ലേ?
ചെറുവണ്ടികൾ കുറവായിരുന്നു.
ആ
ഇപ്പോൾ ഈ ഇടയായിട്ടാണ് നമ്മൾ ചെറുവണ്ടികൾ അവൈലബിളായിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ കൊടുക്കാൻ തുടങ്ങിയത് അല്ലേ? അപ്പൊ എന്തായാലും നല്ല, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പറഞ്ഞു, ഇതൊക്കെ നോക്കിക്കോട്ടോ. അതായത് ഡീസൽ വണ്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ കൊടുത്തുവിടാം നമുക്ക്.
നമുക്ക് ഏകദേശമൊക്കെ നല്ല ബഡ്ജറ്റിലും നല്ല വണ്ടികളുമാണ്.
ആ അതെ അല്ലേ?
വണ്ടികളെന്ന് പറഞ്ഞാൽ ഒക്കെ ജെന്വൻ വണ്ടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
നമ്മൾ മറ്റുള്ള ഒരു കച്ചവടത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ കിലോമീറ്ററിൽ ഒരു തിരിമറി കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതെ ജെന്വൻ കിലോമീറ്ററിൽ നമ്മൾ കൊടുക്കുക.
ആ ചെയ്യൂല. ആ,
അത് ഹിസ്റ്ററികളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
നമ്മുടെ അടുത്ത് ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി കിട്ടുമോ? ആണല്ലേ? ഇനി അതില്ലാത്തതുണ്ടെങ്കിൽ കുറച്ച് റീവണ്ടികളുണ്ട്.
ഇല്ലാത്ത വണ്ടി ഉണ്ട്, ഇല്ലാത്ത വണ്ടി അവൈലബിൾ അല്ലാത്ത വണ്ടികളുണ്ട്.
ആ ആ
അത് പുറത്തുനിന്ന് വന്ന വണ്ടിക്ക് മിക്കവാറും വണ്ടിക്ക് പിന്നെ ഹിസ്റ്ററി കറക്റ്റായിട്ട് പോകണമെന്നില്ല.
ആ ആ കറക്റ്റ് ആയിരിക്കൂല. അതെ അതെ അതെ. അത് നമ്മൾ പറയാല്ലേ നമുക്ക്?
അത് നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞ് വെറുതെ നമ്മൾ പിന്നെ കസ്റ്റമറെ തെറ്റിദ്ധാരണയിൽ കൂടെ കച്ചവടം ചെയ്യണ ആ പരിപാടി, ആ പ്രവണത നമുക്കില്ല.
ആ, ഇല്ല. അതെ, അതാണ് അതാണ്.
നമ്മൾ ജെന്വൻ കച്ചവടമാണ് നമ്മൾ ചെയ്യുക.
അപ്പൊ ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടി ഹിസ്റ്ററി ഇല്ലാന്ന് തന്നെ ഞാൻ പറയാം കേട്ടോ, അത് കാണിച്ചു തരാം.
ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടി നമ്മൾ ഹിസ്റ്ററി ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കും.
ആ ആ പറയൂ അല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിക്ക് നമ്മൾ ഹിസ്റ്ററി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു കൊടുക്കും. അത് ഞങ്ങൾ തന്നെ ഹിസ്റ്ററി നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ്, ഫ്ലഡ് ആക്സിഡൻറ്റ് പോലത്തെ വലിയ മെയിൻ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ തന്നെ വണ്ടി എടുക്കുന്നതും കൊടുക്കുന്നതും.
ആ ആ കൊടുക്കുന്നത് അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും നമുക്കിനിപ്പോ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നമുക്ക് ഈ വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം. നമുക്ക് എന്തായാലും i20 തന്നെ തുടങ്ങാം.
i20 ഡീസലാണ് കേട്ടോ. ഏതൊക്കെ മോഡലൊക്കെ?
i20 diesel 2018 മോഡലാണ്. 18 എട്ടാം മാസം വണ്ടി, ഒരു ഡോക്ടർ ജ്യൂസിങ് വണ്ടിയാണ്.
18ആണ്. ആ ആ
പിന്നെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്.
സർവീസ് ഉണ്ട്.
ആ,
അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് i20 diesel ആണെന്നുള്ളതാണ്. നല്ല മൈലേജ് കിട്ടുന്ന ആസ്റ്റയാണ് അല്ലേ?
ഡീസൽ ഫുൾ ഓപ്ഷൻ ആസ്റ്റ വണ്ടിയാണ്. ആസ്റ്റ വണ്ടിയാണ്. ആ,
ഈ 2018 ആസ്റ്റ ഓപ്ഷൻ ഉണ്ടല്ലേ?
ആസ്റ്റ ഉണ്ട്, ആസ്റ്റ ഓപ്ഷനും ഉണ്ട്. ഇത് ആസ്റ്റയാണ് വണ്ടി. ആസ്റ്റ
ആ ഹാ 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 ഹാ. അതായത് ഡുവൽ ടോൺ ഒക്കെ, ഇത് ഡുവൽ ടോൺ ആക്കിയതാണോ?
ഡോൾട്ടോൺ ആക്കിയല്ല, ഒറിജിനൽ പിന്നെ ഡോൾട്ടോണുള്ള വണ്ടിയാണ്.
ആ, ഉള്ള വണ്ടിയാണ് അല്ലേ?
RCയിൽ ഡോൾട്ടോൺ ആണ്.
ആ, ഇതിന്റെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കേരള വണ്ടിയാണ്. ഇത് 88 കിലോമീറ്റർ, 88,000 കിലോമീറ്റർ.
88,000.
88,000, അത് ജെനുവൻ കിലോമീറ്ററാണ്.
ആ ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് വേറെ?
ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടെണ്ണം പുതു പുത്തൻ ടയറാണ് കേട്ടോ.
ടയറ് പിന്നെ ഒരു ടയർ അല്ലാത്തതൊക്കെ നല്ല പുത്തൻ ടയറുകളാണ്, ഫുള്ളും ടയറാണ്.
ആ, നല്ല പുത്തൻ ടയറാ അല്ലേ? ഓക്കെ, ഫ്രണ്ടിൽ രണ്ടെണ്ണം 95% ഉണ്ട്.
ടയറ് സീറ്റ് കവറ്
ബാക്കിൽ രണ്ടെണ്ണം ഒരു 70% ഒക്കെ കൂട്ടിയാൽ മതി അല്ലേ?
70%, 70%.
ആ, പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇന്റീരിയർ ആണ് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയൽ ഹൈ ക്വാളിറ്റി ഇന്റീരിയലാണ്, നല്ല സീറ്റ് കവറാണ്, നല്ല കൂടിയ ഐറ്റംസ് ആണ് ഒക്കെ ചെയ്തത്.
ആ, അതെ അതെ അതെ. എന്തായാലും ക്വാളിറ്റി ഉള്ള ഒരു ഏറ്റവും ഫുൾ ഓപ്ഷൻ
കമ്പനി ഹിസ്റ്ററികളൊക്കെ കമ്പനി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ? പിന്നെ ആ, എല്ലാം ഉണ്ടല്ലേ?
സെക്കൻഡ് കീന്റെ സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അന്ന് ഈ പറഞ്ഞ ആസ്റ്റ ഓപ്ഷനിലാണോ ശരിക്കും ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്?
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ആസ്റ്റ ഓപ്ഷനിലാണ് ഈ 18 മുതൽ.
ആ, ഇതിലില്ല, ഇതിലില്ല.
ഇതിലില്ല.
ആ, ഓക്കെ,
ഇത് കീ, ഇത് ചാവിക്കാണ് സ്റ്റാർട്ടാക്കുന്നത്.
ചാവിയിട്ട് സ്റ്റാർട്ട് ആക്കണം അല്ലേ? ഓക്കെ, അതുകൊണ്ട് തന്നെ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും മാത്രം ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം
ഇത് പിന്നെ ബട്ടൺ സ്റ്റാർട്ടർ അത് 14-ൽ വരുന്ന വണ്ടി.
ആ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ എന്തായാലും ഇതിനിപ്പോ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വില 6.65 ആണ്.
ആ, ചെയ്തു കൊടുക്കാം അല്ലേ?
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, 2018 വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. 6,65,000 രൂപ നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
നെഗോഷ്യബിളാണ് പ്രൈസ്, നെഗോഷ്യബിൾ, മാക്സിമം കുറച്ച് കൊടുക്കും.
ആ, മാക്സിമം കുറച്ച് കൊടുത്തൂടെ? ഇതിൽ നമുക്ക് എത്ര ലോൺ കയറും?
ലോണ് നമുക്കൊരു 5 ലക്ഷം റുപ്യ ലോൺ കയറ്റാം.
5 ലക്ഷം കയറും.
കയറാം.
അപ്പോൾ ഒരു 1.65-നൊക്കെ അടുത്ത് കാണണം അല്ലേ?
ആ, 1.65, 1.5
ഈ പ്രൊഫൈലിന് നല്ല പ്രൊഫൈലൊക്കെ കുറച്ചും കൂടിയൊക്കെ കൂടുതലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
കൂടുതൽ കിട്ടും.
ആ
കുറച്ച് പിന്നെ സിബിലൊക്കെ കൂടുതൽ സ്കോറുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ആയിട്ട് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇനി ഇവിടെ നല്ലൊരു അൾട്രോസ് കിടക്കുന്നുണ്ട്. അൾട്രോസ് ഏതൊക്കെ മോഡലൊക്കെ?
അൾട്രോസ് 2020 മോഡൽ, പുതിയ വണ്ടിയാണ്.
ഓ, പുതിയ വണ്ടിയാണല്ലേ? ആ, 2020 മോഡൽ വണ്ടിയാണ്.
വണ്ടി ഒന്നും ആയിട്ടില്ല, സിംഗിൾ യൂസിങ് വണ്ടിയാണ്.
ആ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇതെല്ലാം ഓണറേക്കന്ന് നേരിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്ന വണ്ടികളാണ്.
ആ, ഇത് സിംഗിൾ ഓണർ തന്നെയാണ്.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
58,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
58. പെട്രോൾ അല്ലേ?
58,000. ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഡീസലാണ്. ഓ, അടിപൊളി.
പെട്രോൾ വണ്ടിയിൽ മൈലേജ് കുറവായിരിക്കും, ഡീസൽ വണ്ടിക്കാണ് ഇത് മൂവിങ് കൂടുതൽ വരുന്നത്.
അതെ അതെ അതെ. പക്ഷെ ഡീസൽ കിട്ടാനും ഇല്ല അല്ലേ?
നമ്മളിപ്പോൾ ചെയ്തൊക്കെ പിന്നെ കൊടുത്ത വണ്ടികളൊക്കെ ഡീസൽ വണ്ടികളാണ്. പെട്രോൾ വണ്ടി നമ്മൾ എടുത്തില്ല.
ആ, ഈ ഡീസൽ വണ്ടി കിട്ടാനും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഡീസൽ വണ്ടി കിട്ടാൻ നല്ല ടൈറ്റാണ്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അൾട്രോസ് നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ 58,000 കിലോമീറ്റർ 2020 വലിയ ഓട്ടം എന്നൊന്നും പറയാനില്ല അല്ലേ?
വലിയ ഓട്ടമില്ല, അത് ചെറിയ ഓട്ടമുള്ളൂ.
ആ,
ചെറിയ യൂസിങ്.
ഇത് ശരിക്കും ഫുൾ ഓപ്ഷൻ ആണോ?
ഫുള്ളിൻ്റെ നേരത്തായി XT option.
XT ആണ്.
അതെ, XT.
ഓക്കെ, പക്ഷെ ഇതിനകത്ത് Button start വരും അല്ലേ?
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ ആ
Button start, reverse sensor, camera കാര്യങ്ങൾ, സെൻസർ എല്ലാം വരുന്നുണ്ട്.
ആ അലോയ് വീൽസ് ഉണ്ടാവൂല, ഉണ്ടാവൂല.
അലോയ് മാത്രം ഉണ്ടാവില്ല.
ബാക്കിയുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്.
അലോയ് വീലും ബാക്ക് വൈഫറും ഉണ്ടാവില്ല.
ആ ഇതിൻ്റെ അകത്തുണ്ട്.
അല്ലാത്ത എല്ലാ ഫെസിലിറ്റീസും ഈ ഇതിനകത്ത് വരുന്നുണ്ട്.
ആ, ഇപ്പൊ 2020-ല് നല്ല മൈലേജ്, എന്തായാലും 20-ന് മേലെ മൈലേജ് കിട്ടുന്ന.
നല്ല മൈലേജായി. ഇരുവിൻ്റെ മേലല്ലാതെ ഇരുവിൽ താഴെ വരില്ല മൈലേജ്.
ആ, വരില്ല വരില്ല. അതെ, വേറൊരു കാര്യം പറയാനുള്ളത് 5 സ്റ്റാർ റേറ്റിംഗ് അല്ലേ?
വണ്ടി നല്ല പെർഫോമൻസ് ആണ് ഈ വണ്ടി.
5 സ്റ്റാർ റേറ്റിംഗും ഉണ്ട്.
5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്.
ആക്സിഡന്റ് ഒന്നും ഒരു പേടിയും പേടിക്കണം കേട്ടോ, ധൈര്യമായിട്ട് എടുത്തോ.
ഒന്നുമില്ല.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. ഇനി ഇതിന്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഹിസ്റ്ററിയും കാര്യങ്ങളോ എല്ലാം അവൈലബിൾ ആണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓണറേക്കെന്ന് നമ്മൾ ഓണറേക്കെന്ന് യൂസ് ചെയ്യുന്നതാണ്.
ആ
ഇതിന് നമ്മൾ 7,70,000 റുപ്യാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ആയി കൊടുക്കുക.
കുറച്ച് കൊടുക്കാം. ആ, 7,70,000 രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ആ
ആ ഡിസ്കൗണ്ട് കൊടുക്കുക. നിങ്ങളെ പാർട്ടി വരികയാണെങ്കിൽ ഡിസ്കൗണ്ട് നമ്മൾ പ്രത്യേക ഒരു ഡിസ്കൗണ്ട് കൊടുക്കുമല്ലോ.
ചെയ്തു കൊടുക്കും അല്ലേ?
ആ 6.5 ലക്ഷം റുപ്യ ഇതിന്മേൽ ലോൺ കയറും ചെയ്യും.
അടിപൊളി. ലോണും കിട്ടും. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ
ആ ഏകദേശം ഒരു 1.25 ലക്ഷം റുപ്യ ഉണ്ടായാലും ഈ വണ്ടി സ്വന്തമാക്കാം.
ആ ഇറക്കാം. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ലോൺ കിട്ടും. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ടയർ ഭാഗങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇനി ഇത് അമേസ് ഡീസലാണോ പെട്രോൾ ആണല്ലേ?
അമേസ് പെട്രോളാ. അമേസ് പെട്രോൾ
ഓക്കെ, അമേസ് നല്ല ക്വാളിറ്റി ഉള്ള ഒരു അമേസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ ആണോ? ഇക്ക ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അത് ഫുൾ ഓപ്ഷനാണ്. 2019 വണ്ടി.
19 ആണല്ലേ? എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ 27/9/2019 ഡെലിവറി ആയത്.
യെസ്,
ഇത് ഫുൾ ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ അല്ലേ? കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരുന്ന വണ്ടിയാണ്. 2019 എത്ര ഓടിയിട്ടുണ്ട്?
ഇതിൽ പെട്രോൾ ഫുൾ ഓപ്ഷനാണ്. പെട്രോള് പിന്നെ ഡീസലിൽ അല്ല, പെട്രോൾ വണ്ടി.
ആ അതെ, പെട്രോൾ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 26,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, ഒരു ലേഡി യൂസിങ് വണ്ടി,
26,000. സിംഗിൾ ഓണർ അല്ലേ? അതെ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
ആ, എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അതെ അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് എന്താ പറയുക, അത്രയും ലോ കിലോമീറ്റർ വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
നല്ല ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ
19-ൽ നല്ലൊരു ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ, ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 65-70 ശതമാനത്തോളം ഉണ്ട്.
ഉണ്ട്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
6.5.
6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, 6,50,000 രൂപയാണ് 2019 വണ്ടിക്ക് അല്ലേ?
6,50,000 രൂപ കൊടുക്കാം. 2019 വണ്ടി.
ആ, കുറയൂലേ?
എന്തെങ്കിലും ഏകദേശം ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും നമുക്ക് മനസ്സിലാവും.
ഒരു 6 റുപ്യൊക്കെ ലോൺ കയറുമോ?
6 റുപ്യ ലോൺ കയറും.
കയറൂല്ലേ?
ലോൺ കയറും.
ഒരു 50,000 റുപ്യ മതി.
ലോൺ കയറാൻ ഈ പാർട്ടിൻ്റെ നോക്കിയിട്ടാണ് കൊടുക്കുക.
ആ അതെ അതെ. പക്ഷെ എന്നാലും നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
ആ മാക്സിമം ചെയ്ത് കൊടുക്കും, മാക്സിമം ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 1 ലക്ഷം റുപ്യേനൊക്കെ ഉള്ളിൽ നിങ്ങൾ കയ്യിൽ കൊണ്ടുവന്നാൽ ആ ഇറക്കി കൊടുക്കാം അല്ലേ?
മാക്സിമം 1 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലൊക്കെ മുടക്കുണ്ടായാൽ നമുക്ക് വണ്ടി അവർക്ക് കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
അടിപൊളി. അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു സിറ്റി കൂടി കാണിച്ചു കൊടുത്താലോ?
സിറ്റി കാണിക്കുക.
ഇതിനകത്ത് നല്ല അടിപൊളി ഒരു അലോയ് വീൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല 4 ടയറും കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സിറ്റി ഏതാ മോഡല്?
സിറ്റി 2016 മോഡൽ 17 രജിസ്ട്രേഷൻ വണ്ടി, ഡീസൽ,
ഡീസലോ പെട്രോളോ? ഡീസൽ വണ്ടി അല്ലേ? അതായത് സെഡാൻ വണ്ടിയിൽ ഇത്രയും മൈലേജ് ഉള്ള വേറൊരു വണ്ടി ഉണ്ടാവില്ല.
നല്ല മൈലേജാ വണ്ടി.
അതെ, എന്തായാലും നമുക്കൊരു 20-ന് മേലെ കിട്ടൂലേ?
20-ന് മേലെ എന്തായാലും കിട്ടും.
കൺഫേം.
20, 22, 23, 25ഒക്കെ പറഞ്ഞവർ.
ആ
ഉപയോഗിച്ച ടീം നമ്മളോട് പറഞ്ഞ 25 കിട്ടുന്നുണ്ടെന്നാണ്.
അത് നമുക്ക് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിലും ആ 20-ന് മേലെ കൺഫേം ആണ്.
അത് അത്ര ഉറപ്പ് പറയാം, നമ്മൾ ഉപയോഗിച്ചില്ല. നമ്മളിവിടെ 20-ന് മേലെ കൺഫേം ആക്കി കൊടുക്കാം.
അതെ അതെ. ഇത് 2016 ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2016 ഓടിയത് 99 99,000 കിലോമീറ്ററായി. ആ, അതും ജെന്യൂൻ കിലോമീറ്ററാണ്.
ഓടിയിട്ടുണ്ട് അല്ലേ? ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി അല്ലേ?
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അലോയ് വീൽ എന്തായാലും പൈസ തന്നെ മുതലാണ്. ഇത് എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റ് വന്ന ഷേപ്പാ അല്ലേ 2016-ലെ?
ലാസ്റ്റ് വന്ന സൈസാണ് 14.
ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
14 17 രജിസ്റ്ററാണ്. അപ്പോൾ ലാസ്റ്റ് വരുന്ന ആ ടൈപ്പാണ് വരിക.
ആ ഷേപ്പിലേക്കാ വരിക അല്ലേ?
അതാണ് വരിക.
വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
സൺറൂഫ് ഇല്ലാന്നുള്ളൂ. അപാകതയായിട്ടൊന്നും കണ്ടില്ല, അപാകത ഒന്നുമില്ല. ഞങ്ങൾ ചെക്ക് ചെയ്താണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ചെക്കിങ്ങിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും കാണില്ല, ഇല്ല.
ക്വാളിറ്റി വണ്ടിയാണ്. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ.
ടയറും വീലൊക്കെ വില കൂടിയതാണ്. വില കൂടിയ പിന്നെ അലൈ വീലാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. ആ, പിന്നെ കീയും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. സെൻട്രൽ ലോക്ക് ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും മതി. ഫീച്ചേഴ്സ് ഒന്നും ഞാൻ എടുത്തെടുത്ത് പറയാത്തതാണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 6,40,000 റുപ്യ കൊടുക്കാം.
6.40.
6 കുറയാം നമുക്ക്.
കുറയാനുണ്ടോ? കുറയൂല്ലേ?
അത് നെഗോഷ്യബിളാണ്. നമ്മൾ റേറ്റ് നെഗോഷ്യബിളായി കൊടുക്കാം നമുക്ക്.
ആ ആ 6,40,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. എന്തായാലും ഒരു 5.5 റുപ്യ കൺഫേം ലോൺ അല്ലേ?
5 ലക്ഷം റുപ്യ കൺഫേം. ഒരു ഒന്നൊന്ന് പിന്നെ 1 ലക്ഷം 1 ലക്ഷത്തിൻ്റെ താഴെയായിട്ടുള്ള ഒരു മുടക്കുള്ള ആൾക്കാർക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ കഴിയും.
ആ ആ ഇറക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഡീസൽ ഒരു i20 കൂടി കാണിച്ചു തരാം. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് എല്ലാ സാധനവും വരുന്ന വണ്ടിയാണ്. ഇത് ഏതൊക്കെ മോഡല്?
ഇത് 2014 മോഡലാണ്. 14 ലാസ്റ്റ് വണ്ടിയാണ്.
14ആണ്. ആ, ഇത് 14ആണല്ലേ?
14 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 14 വണ്ടി
അടിപൊളി. ഇത് കണ്ടാ 14ആണെന്നും പറയില്ല കേട്ടോ, അത്രയും വൃത്തിയുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത് അങ്ങനെ പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണിത്.
സെക്കൻഡ് ഓണർ ആണല്ലേ?
ആ, ഇത് 92,000 കിലോമീറ്റർ ഓടി.
ഇത് എത്ര ഓടിയിട്ടുണ്ട്? 92,000.
ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ ആണല്ലേ?
ആ, ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കിട്ടും അല്ലേ? ഓക്കെ.
വേറെ ഒന്നും റീപ്ലേസ് വന്നേയില്ല ഇതുവരെ.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ? ഒന്നുമില്ല അല്ലേ?
ഒക്കെ ചെക്ക് ചെയ്ത് കണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ കേട്ട ഉടനെ ഓടിച്ചെന്ന് കാണ്ട് വണ്ടി എടുക്കുന്നില്ല.
ആ ആ എടുക്കൂല.
നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം ഞങ്ങൾ തന്നെ നമ്മൾ ഇവിടെ കൂടുതലായിട്ട് ചെയ്യണില്ല.
ആ ആ ആ ചെയ്യുന്നത് അല്ലേ?
വാഹന കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ റിയറായിട്ടാണ് ചെയ്യണത്. ആ, കാരണം കസ്റ്റമർ ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് നല്ല വണ്ടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം. കാരണം നമ്മൾ സ്ഥാപനത്തിൽ നിന്ന് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇല്ല അഡ്രസ്സിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
അതെ അതെ അതെ. ആ അതെ അതെ അതെ
നമ്മൾ റോഡ് സൈഡിൽ പഴയ മാതിരത്തെ കച്ചവടമല്ല ഇപ്പോൾ.
അതെ അതെ.
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കച്ചവടമാണ് നമ്മൾ ചെയ്യുള്ളൂ.
ആ ചെയ്യുള്ളൂ അല്ലേ?
ഈ എടുത്ത പാർട്ടിൻ്റെ കെയറോപ്പിൽ വീണ്ടും നമുക്ക് പാർട്ടികൾ വന്നുകൊണ്ട് നിൽക്കണം. കാരണം അത് മോശമുള്ളൊരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരിക എന്നുള്ളൊരു ചീത്തപ്പേര് നമുക്ക് വരും.
അതെ അതെ അതെ. ആ ചീത്തപ്പേര് വരും.
ആ പേര് വരാതെക്കാനാണ് ഞങ്ങൾ തന്നെ മാക്സിമം ശ്രമിച്ചിട്ടാണ് ഈ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് എടുത്തിട്ട് എല്ലാ വർക്കുകളും ഇനി ചെറിയ വർക്കുകൾ ഉണ്ടായാൽ തന്നെ ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് ആ കാര്യങ്ങളൊക്കെ മാറ്റി ഡീൽ ചെയ്ത് എല്ലാം ഇൻറ്റീരിയർ വരെ ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടിക്ക് വണ്ടി കൊടുക്കണുള്ളൂ.
അതെ അതെ. ആ ആ ആ ആ ക്ലിയർ ചെയ്യൂ അല്ലേ? ആ കൊടുക്കുക. അടിപൊളി.
അതുവരെ ഞങ്ങൾ പാർട്ടിനോട് വണ്ടി പിന്നെ ഉണ്ടാകുമ്പോൾ തന്നെ വന്ന് ചോദിച്ചാൽ തന്നെ ഞങ്ങൾ വണ്ടി ഇല്ലയെന്നാണ് പറയല്ലേ.
ആ പറയില്ലേ?
കാരണം അങ്ങനെയാണ്. അത് പാർട്ടിക്ക് ഒരു വർക്കുള്ള വണ്ടി നമ്മൾ കൊടുത്താൽ ഒരു വണ്ടിയെ കൊടുക്കാൻ കഴിയുള്ളൂ.
അടിപൊളി. ഇത് ആ അതെ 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 അതെ.
ആ പാർട്ടിൻ്റെ വിശ്വാസം നഷ്ടപ്പെടും.
നമുക്ക് പാർട്ടിൻ്റെ വിശ്വാസമാണ് വലുത്.
ഇത് 14-ൽ എത്ര ഓടിയിട്ടുണ്ട്?
കാരണം പാർട്ടിൻ്റെ ആ വിശ്വാസം ഉണ്ടാകുമ്പോൾ ഇവർ എടുത്ത വണ്ടി എവിടെ നിങ്ങളിപ്പോൾ ഒരു വണ്ടി വാങ്ങിയാൽ നിങ്ങളിവിടുന്ന് ഈ വണ്ടി എടുത്തെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ പേര് പറയുമ്പം അവിടെ ഇനിയും വണ്ടി ഉണ്ടാവും എന്നുള്ള ആ ലെവലിൽ നിങ്ങളും നമ്മളെ അടുത്തേക്കാണ് വരിക.
ആ ഹാ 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 ആ അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഇതുണ്ട്.
അതെ അതെ അതെ. ഇത് 14-ൽ എത്ര ഓടിയിട്ടുണ്ട്?
14 92,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ ആണോ? ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ? കാരണം ആ ആ എല്ലാം അവൈലബിൾ ആണ്.
ഇതിന് സെക്കൻഡ് കീ ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, അതായത് 2014-ൽ ഈ വണ്ടീനെ അപേക്ഷിച്ച് 92,000 എന്ന് പറയുന്നത് വളരെ ലോ കിലോമീറ്റർ ആണല്ലേ? ഡീസൽ വണ്ടിയും കൂടിയാണ്, ആസ്റ്റയാണ്,
കിലോമീറ്റർ എന്തായാലും ഡീസൽ വണ്ടികൾ 1.5 ലക്ഷത്തിന് മേലെ ഓടും.
ഓടും. അതെ അതെ. ഇത് കിലോമീറ്റർ ജെനുവിൻ ആണ്, അടിപൊളി.
ഇത് കിലോമീറ്റർ ജെന്യൂനാണ്. അത് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, എന്താ പ്രൈസ്?
അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ.
അതെ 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 അതെ. എന്താ പ്രൈസ്?
ഇത് നമുക്ക് പിന്നെ 5.10-ന് കൊടുക്കാം ലാസ്റ്റ്.
5,10,000.
5.10 10.
എന്തെങ്കിലും കുറയുണ്ടോ?
ചെറിയ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക എന്നല്ലാതെ ഇതൊക്കെ മാക്സിമം റേറ്റ് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ആ
അപ്പോൾ 5, 10.5 എന്തെങ്കിലും ചെറുതായിട്ട് നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം.
അതെ അതെ അതെ. 5,10,000 രൂപ 2014 കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, 5,10,000 രൂപ 2014 മോഡല്. ഇതിൽ ലോൺ എത്ര കയറുക?
ഇതിന്മേൽ 4 ലക്ഷം രൂപ ലോൺ കയറും. 4 ലക്ഷം രൂപ.
4 കയറും അല്ലേ? ഏകദേശം ഒരു 1 ലക്ഷം രൂപ കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോവാ.
1 ലക്ഷം രൂപ കൊണ്ടുപോയാൽ പിന്നെ i20 Asta.
ആ ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്.
ഇത് ഫുൾ പുഷ് ബട്ടൺ സ്റ്റാർട്ടറാണ്, അലോയ് വീലാണ്, റിവേഴ്സ് സെൻസർ, ക്യാമറ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ അതെ അതെ. ആ എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു എറ്റിയോസ് ഉണ്ടല്ലോ ഇക്ക.
എത്തിയോസ് ഇത് റീ നമ്പറാണ്.
ആ റീ ആയതാണ് അല്ലേ?
ഇത് റീ നമ്പർ ആയതാണ്, ഇവിടെ നമ്പറാണ് ഇപ്പോൾ.
ആ ഇത് പ്ലാറ്റിനം ടൈപ്പ് അല്ല കേട്ടോ, നോർമൽ ടൈപ്പ് ആണ്.
ഇത് നോർമൽ ടൈപ്പാണ്.
ആ ഏതാ മോഡല്?
ഇത് 2012 മോഡലാണ്.
12 ആണ്.
12 മോഡലാണ്.
12-ല് ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് ഓട്ടം ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ജെനുവിൻ ആണോ?
പക്ഷേ അത് ജെന്യൂൻ ആയിരിക്കില്ല. അത് പുറത്തുനിന്ന് വന്ന വണ്ടി ആകുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു കസ്റ്റമർക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയില്ല.
ആയിരിക്കില്ല. ആ പറ്റൂല. പക്ഷെ എന്നിരുന്നാലും ചോദിക്കാം, ടൊയോട്ടയുടെ ആ
ഹിസ്റ്ററി ഉണ്ട് ഇതിന്, ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ ഹിസ്റ്ററിയും കിലോമീറ്ററും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
ഡിഫറൻസ് ഉണ്ട് അല്ലേ?
ഉണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടൊയോട്ടയുടെ വണ്ടിയാണല്ലോ, അങ്ങനെ നോർമലി കംപ്ലൈന്റ് ഒന്നും വരില്ല.
ടൊയോട്ടൻ്റെ വണ്ടിയാണ്, കംപ്ലൈൻറ്റ് ഒന്നും വരില്ല.
ആ
5 ലക്ഷം ഓടിയാലും 10 ലക്ഷം ഓടിയാലും ടൊയോട്ടൻ്റെ വണ്ടിക്ക് പ്രശ്നം വരുന്നില്ല.
ആ പ്രശ്നമില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ എന്താ?
എന്നിരുന്നാലും നമ്മൾ എൻജിൻ ടോപ്പ് കണ്ടീഷനാണ്, നല്ല പെർഫോമൻസാണ് വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ എന്താ? അതെ അല്ലേ? ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇൻറ്റീരിയർ കാര്യങ്ങൾ, accident replace, main glass replace ആണ്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ
നമ്മൾ മാറിയത് മാറിയെന്ന് തന്നെ പറയണം.
അതെ.
അതായത് വർക്ക് ഉണ്ടെങ്കിൽ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട് കേട്ടോ. അത്ര മോശമൊന്നും പറയാനില്ല.
70% ടയർ ഭാഗങ്ങളുണ്ട്.
ആ ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട് അല്ലേ?
മെയിൻ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ, ഇതിപ്പോ കിലോമീറ്റർ ജെനുവിനിറ്റി പറയുന്നില്ല, റീവണ്ടിയാണ്.
അത് റീവണ്ടി ആയതുകൊണ്ടാണ് ജെന്യൂൻ പറയാത്തത്.
2000 മോഡൽ ഏതാ?
2012 മോഡൽ.
12 മോഡൽ അല്ലേ? പക്ഷെ എന്നാലും 12-നെ അപേക്ഷിച്ച് ബോഡി വൈസ് വണ്ടി നീറ്റാണ് കേട്ടോ, ഒരു പോറൽ പോലും ഇല്ല. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 3.75 റുപ്യ കൊടുക്കാം.
3,75,000.
3,75,000 റുപ്യ കൊടുക്കാം.
കുറേ ഉണ്ടാവൂലേ?
ചെറിയതെന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
കുറച്ച് കൊടുക്കാം അല്ലേ? ലോണ് കയറുമോ?
ലോണ് കയറും.
എത്ര കയറും?
ലോണ് 2 ലക്ഷം റുപ്യ കയറും.
2 ലക്ഷം കയറുള്ളൂ, റീ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
അത് 2 2.5 കയറും.
ആ അതെ അതെ അതെ.
അത് റീയാന്നുള്ളൊരു ഇതാണ്.
ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപ കയറ്റാം അല്ലേ?
2.5 ലക്ഷം റുപ്യ നമുക്ക് കയറ്റാം. 12 മോഡലുണ്ടല്ലോ.
നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഏകദേശം ഒരു 1-1.25 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എഞ്ചിൻ കണ്ടീഷൻ നിങ്ങൾ നോക്കിക്കോളാം, കിലോമീറ്റർ ജെനുവിൻ അല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ ഇതാണെങ്കിലൊക്കെ
ഇത് 2012, ഇതും റീ നമ്പർ വണ്ടിയാണ്.
ആ 12 എറ്റിയോസ് ആണ് കേട്ടോ, ലിവ അല്ലേ?
റീ നമ്പർ വണ്ടിയാണ്. ഇവിടെ കൊണ്ടോട്ടി RT ഓഫീസിൽ നമ്പറായ വണ്ടിയാണ്.
ആ ആ 2012 ലിവ.
ഇത് ലിവയാണ്, ലിവ.
ഇത് കിലോമീറ്ററൊക്കെ എത്രയാ?
ഇത് കിലോമീറ്റർ 89,000.
അത് ജെനുവിനാണോ?
ഇത് ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിനാണ് അല്ലേ?
Genuine kilometre.
Okay. Accident വേറെ റീപ്ലേസ്മെന്റ്?
ഇത് ജെന്യൂൻ കിലോമീറ്ററാണ്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ആ, മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു പ്രശ്നമില്ല.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്. വേറെ അവൈലബിൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. ഇതിന്റെ ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വേറെ ഇന്റീരിയർ സീറ്റ് കവർ എല്ലാം ക്ലിയർ ആണ്.
അതെ അതെ. ടയർ ഭാഗങ്ങളാണെങ്കിൽ ഏകദേശം ഒരു 70% ഉണ്ട്. ഇതും പ്ലാറ്റിനം അല്ല, ഒന്ന് പ്ലാറ്റിനം ഒക്കെ ആക്കിയാൽ നല്ല വൃത്തിയാവും അല്ലേ?
ഇത് പ്ലാറ്റിനല്ല, പ്ലാറ്റിന ആക്കണത്, പ്ലാറ്റിന ആക്കിയാൽ മതി.
അതെ. ഇത് 2012 ജെനുവിൻ കിലോമീറ്റർ.
ഇത് ഒറിജിനൽ വരുന്ന മാതിരിയാണ്.
ആ,
ഫ്രണ്ടേജൊക്കെ നമ്മൾ പ്ലാറ്റിന ആക്കിയില്ല.
ആക്കിയിട്ടില്ല. മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
12-ല് 13 16 മുതലാണ് വരുന്നത്.
മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ട്.
ഓക്കെ. 89,000 കിലോമീറ്റർ, 2012 ഡീസൽ വണ്ടി, വളരെ വളരെ ലോ കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ് അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3.5 ലക്ഷം റുപ്യ, 3.5 ലക്ഷം, 3,50,000 റുപ്യ.
3.5. ആ, 3.5 എന്തെങ്കിലും കുറയാണ്ടോ?
അത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു 2012 മോഡൽ എറ്റിയോസ് GD കൊണ്ടുപോകാം കേട്ടോ. അത് ഡീസൽ വണ്ടിയാണ്, 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അത് നിങ്ങൾ മറക്കാണ്ട് നോക്കണം കേട്ടോ.
നല്ല ചെറുവണ്ടിയിലെ നല്ല വണ്ടിയാണ്.
ലോണും കയറില്ലേ?
ഈ ലിവ എന്ന് പറഞ്ഞാൽ കിട്ടാല്ല, വണ്ടി കിട്ടാല്ല, വളരെ ഇതാണ്.
അതെ അതെ അതെ. ഇത് നമുക്കൊരു 2 റുപ്യൊക്കെ ലോണും കയറില്ലേ?
നല്ല ഇതാ. 2 റുപ്യ ലോൺ കയറുക, 2 റുപ്യ ലോൺ,
കയറും അല്ലേ? ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യ കാണണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടാ അല്ലേ?
2 2.25 കയറ്റാം നമുക്ക്.
ഓക്കെ.
പക്ഷേ നല്ല പാർട്ടിയാണെങ്കിൽ നമുക്ക് 2.5 ഇട്ട് കൊടുക്കാം.
ആ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അപ്പോൾ
ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ താഴെ അല്ല വീഡിയോന്റെ മേലെ ഭാഗത്ത് എഴുതിയും കാണിക്കുന്നു, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഒരെണ്ണോടി കാണിച്ചു തരാം. സെയിം സാധനം എറ്റിയോസ്
ഇത് 2014 വണ്ടിയാണ്.
14, പക്ഷെ ഇത് പ്ലാറ്റിനാണ് കേട്ടോ.
14
ഇത് കമ്പനി പ്ലാറ്റിനം വരുന്നതല്ലേ?
അല്ല, ഇത് പ്ലാറ്റിനം ചെയ്തതാണ്.
ചെയ്താണല്ലേ
ആ കമ്പനി പ്ലാറ്റിനം 2014-ലും 15-ലും വരുന്നില്ല, 16-ലും വരുന്നത്.
വരുന്നത്?
ആ ഇത് ഫ്രണ്ടും ബാക്കും പ്ലാറ്റിനം ആക്കി സീറ്റ് കവറ് പിന്നെ ഡബിൾ ടോൺ കളറും ആക്കിയതാണ്.
16 വരുന്നത്. ഓക്കെ, അപ്പം എന്തായാലും 2014 ആ ആക്കിയതാണല്ലേ? ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ നല്ല നല്ല വണ്ടിയാണ് ഇത്.
കണ്ടാലൊരു 16 17 വണ്ടി പോലെ ഉണ്ട് അല്ലേ?
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാറിയതാട്ടോ.
മെയിൻ ക്ലാസ് മാറിയതാ.
ആ മെയിൻ ഗ്ലാസ് മാറിയത്.
കണ്ടാ ഒരു 16 17 വണ്ടി പോലെ ഉണ്ട് അല്ലേ?
ആ നല്ല ലുക്കാണ് അത്. ഈ എത്തിയോസ് ലിവയൊക്കെ ഈ പ്ലാറ്റിനം ആക്കി കഴിഞ്ഞാൽ മോഡൽ പാർട്ടിക്ക് അറിയാൻ കഴിയില്ല.
ആ, അറിയില്ല അറിയില്ല അറിയില്ല. അതെ അതെ. അലോയ് വീല് സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ.
നമ്മ അലവിൽ സർപ്രൈസ് ചെയ്താണത്.
അതെ അതെ. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ മോശമൊന്നുമില്ല. ഇത് kilometre എത്രയാ?
ഇത് GD വണ്ടിയാണ്, GD വണ്ടിയാണ്. GD പിന്നെ ഓപ്ഷനാണ് ഈ വണ്ടി, GD plus.
ആ, ഇത് കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ 1.60 ജെന്യൂനാണ്.
1.60. ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ. 1.60 ടൊയോട്ടോനെ സംബന്ധിച്ച് വലിയൊരു കിലോമീറ്റർ അല്ല.
വലിയൊരു കിലോമീറ്റർ അല്ല.
അതെ അതെ. വേറെ കാര്യമായ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ?
2, 3, 4 കിലോമീറ്റർ കൂടിയ വണ്ടികൾ വരലുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം കിലോമീറ്റർ കുറഞ്ഞ വണ്ടി ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ. ആ, എടുക്കുന്നുള്ളൂ അല്ലേ?
നമ്മൾ കൂടുതൽ വണ്ടി പിന്നെ ചെയ്യണില്ല, കൂടുതൽ കിലോമീറ്റർ ഓടിയ വണ്ടി എടുക്കലില്ല.
ആ ആ, എടുക്കില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
4.30.
4.30-ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് കൊടുക്കാം.
2014 മോഡല്, പ്ലാറ്റിനം മോഡൽ.
2014 പ്ലാറ്റിനം മോഡലാക്കിയ വണ്ടിയാണ്.
അതെ അതെ അതെ. 4,30,000 രൂപയാണ്. എന്തായാലും ഒരു 3 ലോൺ കയറില്ലേ?
3 ലോൺ കയറും.
അപ്പോൾ ഒരു 1.30 കൊണ്ട് പോരെ, അത് നെഗോഷ്യബിൾ ആണ്. 1.30-നുള്ളിൽ മതി കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു കളറിലുള്ള ഒരു ടൈപ്പ് 4 ഇന്നോവയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് റീവണ്ടിയാണോ?
ഇത് റീവണ്ടിയാണ്.
ഇതേതാ മോഡല്?
ഇത് 2012 13 മാർച്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, 12 ആ മോഡലുള്ളൂ അല്ലേ?
2013 തന്നെ പറയാം, പക്ഷേ 12 മോഡലുള്ളൂ.
12 മോഡൽ 13 രജിസ്ട്രേഷൻ ആണ്. പക്ഷെ ഇത് കണ്ടാൽ ഒരിക്കലും 12 മോഡൽ 13 പറയില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി.
ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് അല്ല, ഇത് G4 വണ്ടിയാണ്.
വി ആണോ? G4 ആണ്.
G4 വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ അല്ല.
അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി സീറ്റ് ചെയ്തിട്ടുണ്ട്.
5 അലൈ വീലാണ്.
അതെ അതെ.
സാധാരണ ചെയ്യുമ്പോൾ 4 അലൈ വീലേ ചെയ്യുള്ളൂ.
ആ
ഇത് 5 അലൈ വീലുണ്ട്, 4 പുത്തൻ ടയറാണ്.
ആ സ്റ്റെപ്പിനൊക്കെ ഉണ്ട് അലോയ് വീൽ അല്ലേ?
4 പുത്തൻ ടയർ, 4 പുത്തൻ തന്നെ.
ആ പുത്തനാണെന്ന് പറയാൻ പറ്റില്ല, ഫ്രണ്ടിൽ കുറവാണല്ലോ.
ഇതിൽ കമ്മില്ല. ഇത് 90% ടയറുണ്ട്. ഈ 4 ടയറും 90% തന്നെ കൊടുക്കുക ടയർ.
അതെ അല്ലേ? ആ ഹാ ഹാ ഓക്കെ. ആ 90 തന്നെ പറയാം അല്ലേ?
ആ 90.
പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഇന്റീരിയർ ഹൈ ക്വാളിറ്റി ഇന്റീരിയലാണ്.
ആ
ഈ വണ്ടി തന്നെ ഒന്ന് നിങ്ങൾ സാധാരണ കാണുന്ന വണ്ടിൻ്റെ മാതിരി കൂട്ടിയാൽ പോരാ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ് ഈ വണ്ടി.
അതെ അതെ. ഇത് 7 സീറ്റർ അല്ലേ?
ഇത് നല്ല 7 സീറ്റർ വണ്ടി.
ആ ക്യാപ്റ്റൻ സീറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യം.
ഇത് ടൈപ്പ് 4 ചെയ്യണതാണ്.
ആ 2012 13 ടൈപ്പ് 4 ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ടൈപ്പ് 4, ടൈപ്പ് 4 ഇല്ല, 13 ലാസ്റ്റാണ് വരുന്നത് ടൈപ്പ് 4.
13 ലാസ്റ്റിലാണ്. അതെ അതെ അതെ.
ഇത് ചെയ്തിപ്പോൾ മലപ്പുറത്ത് നമ്പറായി വന്ന വണ്ടിയാണ്.
ഇതിപ്പോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ആ ആ ആ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണറിൽ അപ്പം ഉള്ളത്. ഫസ്റ്റ് ഓണർ വണ്ടിയായിരുന്നു, സെക്കൻഡ് ഓണറാണ് ഇപ്പം നമ്മളെ അഡ്രസ്സിലുള്ള തന്നെയാണ്.
ഓക്കെ. ഇത് നമുക്ക് ഇപ്പോ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
കിലോമീറ്റർ 2,62,000 കിലോമീറ്റർ. അത് 2,62,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ ആയിരിക്കുമോ? ആ ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ ആ എല്ലാം ചെയ്ത് കൊടുക്കാം.
സെക്കൻഡ് കീ ഉണ്ട്, എല്ലാം ചെയ്തു കൊടുക്കുക.
ഓക്കെ. ഇതിനെന്താ പ്രൈസ് വരുന്നത്?
നല്ല കോസ്റ്റ്ലി വണ്ടിയാണ് ഈ വണ്ടി.
ആ
നമ്മൾ 7.50, 7.50.
7.5. അത് കുറച്ച് കുറയാനുണ്ടോ?
ഇതിന് കുറച്ച് കൂടും വണ്ടിക്ക്, കാരണം ഈ വണ്ടിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ വില.
ആ വില അല്ലേ?
വണ്ടി 7 ലക്ഷം റുപ്യ, 7.25-നൊക്കെ വണ്ടി 2012 G4 വണ്ടി കിട്ടും.
കിട്ടും.
പക്ഷേ വണ്ടിയും കൂടി നോക്കിയിട്ടാണ് ഇതിൻ്റെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
നമ്മളൊരു തന്നെ വേറെ വണ്ടി കാണിച്ചു തരാം ഞാൻ.
ആ പിന്നെ ഇതിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 7.5 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നമ്മുടെ ആൾക്കാർക്കൊക്കെ നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും. ലോൺ കയറുമോ കയ്യിൽ?
ലോൺ കയറും.
എത്ര കയറും?
ലോൺ ഇതിൽ നമുക്ക് 5 ലക്ഷം റുപ്യ ലോൺ കയറ്റാം.
5 കയറും അല്ലേ?
5 കയറാം.
അപ്പം ഏകദേശം നിങ്ങളൊരു 2.5 കാണണം.
ഓ, രണ്ടര കാണാം.
2.5-ൻ്റെ ഉള്ളിൽ മതി കേട്ടോ, കുറച്ച് തരും.
രണ്ടരൻ്റെ ഉള്ളിൽ കാണുന്നത്.
അതെ. ഇനി ഇതാണെങ്കിലോ TUV
ഇത് TUV, ഇത് TUV T8. ഇതിൻ്റെ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
T8. അതെ അതെ.
അതായത് 2017 model വണ്ടിയാണ്.
TUV. ആ TUV 300. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫ് റോഡിനും എല്ലാത്തിനും പറ്റുന്ന ഒരു സാധനം അല്ലേ?
എല്ലാത്തിനും വണ്ടി പറ്റിയത്.
ആ ഇത് 2017 ഫുൾ ഓപ്ഷൻ അല്ലേ?
2017 മോഡൽ, 17 സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ അല്ലേ? അതെ അതെ. ഇത് ആ T8 അല്ലേ?
ഫുൾ ഓപ്ഷൻ അലൈവിലൊക്കെ വരുന്ന വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. T8.
എന്തെങ്കിലും എത്ര ഓടിയുണ്ട് അത് പറയട്ടെ?
ഇതിൽ ഓട്ടം 1,23,000 കിലോമീറ്റർ.
1.23 ഓടി.
1.23, 1.23 അത് ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ? ആ
ഈ വണ്ടിയിൽ നമ്മൾ പറഞ്ഞ വണ്ടിൻ്റെ കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും.
ആയിരിക്കും അല്ലേ?
ആ നമുക്ക് കിലോമീറ്ററിൽ വേറുള്ള മാറ്റങ്ങളും മറിമായങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല.
ആ ഒന്നും ഉണ്ടാവില്ല. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
നമ്മൾ പാർട്ടിനോട് നേരിട്ട് ചെയ്യുന്ന വണ്ടിയാണ്. ഇത് 2017 വണ്ടി, 17 വണ്ടി, 17 ആറാം മാസം വണ്ടിയാണ്.
17 അല്ലേ? അവ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. ആ മോശമല്ലാണ്ട് ഓടിയിട്ടുണ്ട്.
ആട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അത് ഡീസൽ വണ്ടി ആകുമ്പോൾ ഓട്ടം വരും.
അതെ അതെ,
ഡീസൽ വണ്ടി ഓട്ടം കുറഞ്ഞ വണ്ടി വളരെ റിയർ ആയിരിക്കും കിട്ടാൻ.
റെയർ ആയിരിക്കും. ആ അതല്ല, ഇത് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നമുക്ക് ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ 5,40,000 റുപ്യ IDBയുടെ ഇൻഷൂറും ഉണ്ട്.
ഉണ്ടല്ലേ?
ഇൻഷൂർ ഇത് നമ്മൾ ചോദിക്കുന്നത് 6.30.
ഇതിപ്പോൾ നമ്മൾ എന്താ ചോദിക്കുന്നത്? 6.30.
6.30. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
ആ, നല്ല രീതിക്ക് കുറയും.
ഓ, നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാം.
അപ്പം എന്തായാലും നിങ്ങൾ ഏകദേശം ഒരു 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോവാ അല്ലേ?
ഓ, 1 ലക്ഷം ഇറക്കാം ഇറക്കാം.
ഇറക്കാം. ഓക്കെ. പിന്നെ പറയുന്ന പ്രൈസുകളൊക്കെ നെഗോഷ്യബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളിവിടെ വരിക, വണ്ടി കാണുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് എടുത്തോളൂ കേട്ടോ.
നെഗോഷ്യബിളാണ്.
അപ്പം എന്തായാലും TUV നോക്കുന്നവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. XUV, അതായത് TUVന്റെ ചേട്ടനാട്ടോ. XUV 500 ആണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇപ്പോൾ ഇത് W10 ആണ്.
W10 ആണ്.
W10 കൂടിയ വണ്ടിയാണ്, സൺറൂഫ് വണ്ടിയാണ്, സൺറൂഫ് വണ്ടി,
സൺറൂഫ് വരും അല്ലേ? അതായത് W10ഉം W11ഉം ആണ് വരുന്നുള്ളൂ ആകെ. അപ്പൊ അതിനകത്ത് W10 ഏറ്റവും ഫുൾ ഓപ്ഷന്റെ നേരെ താഴെയെന്ന് പറയാം അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതേത് മോഡൽ ഏതാ?
ഇത് 2018 മോഡൽ, 2018 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
ഓ, 18 ആണല്ലേ? ആ ആ 18-ൽ ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ W10 ആണ് അല്ലേ?
W10 ആണ്.
എനിക്കൊന്ന് 19-ലൊക്കെ വരുമ്പോൾ W11 വരുന്നുണ്ട്.
അത് 11 വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ 2018-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് വരുന്നത്.
ഇത് ഡബ്ല്യു സൺറൂഫ് വരുന്ന വണ്ടി, ഹൈ ക്വാളിറ്റി ഇൻറ്റീരിയലാണ്.
ആ ആ എത്ര ഓടിയുണ്ട്?
ഇത് 1.21, 1,21,000 ജെന്യൂൻ കിലോമീറ്ററാണ്.
1,21,000 ജെനുവിൻ. ആ, എന്തെങ്കിലും തരത്തിലുള്ള ആ
ഇതിന് സെക്കൻഡ് ചാവി അവൈലബിൾ ആണ്. പിന്നെ വേറെ തട്ടുമുട്ട് റീപ്ലേസ് മെയിൻ ആക്സിഡൻറ്റുകളൊന്നുമില്ല,
ആക്സിഡൻറ്റോ ഒന്നുമില്ല അല്ലേ? മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഒന്നും മാറിയില്ല.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും വരും അല്ലേ?
എല്ലാം ബട്ടൺ സ്റ്റാർട്ടെല്ലാം ഉണ്ട്.
പിന്നെ ന്യൂ ഷേപ്പും ആണ് കേട്ടോ. നല്ലൊരു XUV എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ന്യൂ ഷേപ്പാണ്,
അലോയ് വീലും ടയറും എല്ലാം നല്ല കണ്ടീഷൻ തന്നെയാണ്.
ഫുൾ അലോയ്സ് ആണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, സെക്കൻഡ് ഓണർ അല്ലേ? എന്താ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നമ്മൾ 12 ലക്ഷം റുപ്യ.
12 ലക്ഷം. കുറയോ?
വളരെ കുറഞ്ഞ റേറ്റാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, എന്തെങ്കിലും കുറയാനുണ്ടോ ഇനി?
ഇത് എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാന്നല്ലാതെ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്.
ആ, പ്രതീക്ഷിക്കരുത് അല്ലേ?
കാരണം ഇത് നമ്മൾ അത്ര ലാസ്റ്റ് വില പറയുകയാണ്. കാരണം ഇത് നല്ലൊരു പ്രൈസാണ് ഈ 12 ലക്ഷം റുപ്യ എന്ന് പറഞ്ഞാൽ ഈ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം.
ആ ഹാ ഹാ ആ അതെ അല്ലേ? പിന്നെ 2018 മോഡൽ ഉണ്ട് കേട്ടോ.
18 മോഡലുണ്ട്, വലിയ ഓർഡർ ഇല്ല.
വലിയ ഓട്ടോ ഓടിയൊന്നും പറയാനില്ല. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്തായാലും ഒരു 10 രൂപ ലോൺ കയറില്ലേ?
10 രൂപ ലോൺ കയറും, 10 രൂപ ലോൺ.
കൺഫേം. ഓക്കെ, 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 ലക്ഷം രൂപ കയ്യിൽ വെച്ച് വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. ഒരു റീ രജിസ്ട്രേഷൻ ഫോർച്യൂണറും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ്. എനിക്ക് ഏതാ മോഡല്?
ഇത് 2014 മോഡലാണ്, 14 മോഡൽ.
14 ആണ്. ആ, 14-ൽ അതായത് ഈ ഷേപ്പിൽ വരുന്ന ലാസ്റ്റ് വണ്ടികളിലൊക്കെ ഒന്നെന്ന് വേണേൽ പറയാം അല്ലേ?
അതെ അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് 4 wheel 2 wheel, 4 wheel സാധാ പിന്നെ മാനുവലാണ്, 4 വീൽ മാനുവലാണ്.
ആ, 14-ൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്? ഓട്ടോ നോ മാനുവൽ. ആ, 4 വീൽ മാനുവൽ വണ്ടിയാണ് കേട്ടോ. അതെ അതെ. അതായത് ഇതിന്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് ആണെന്ന് പറഞ്ഞുതരാം. 13/10/2014 ആണ് കേട്ടോ. ആ ഒരു സ്റ്റിക്കർ ഇപ്പോഴും പോയിട്ടില്ല അല്ലേ?
ഇല്ലില്ലില്ല, അത് അങ്ങനെ യൂസ് ചെയ്യണ സിംഗിൾ ഓണർ വണ്ടിയാണ്,
അത്ഭുതം തന്നെ. അതെ അല്ലേ? ഇപ്പോഴും സിംഗിൾ ഓണർ തന്നെയാ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
ഇത് ഇങ്ങോട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്പർ ആയിട്ടില്ല, NOCയിലപ്പോൾ വണ്ടി നിൽക്കുന്നത്.
ആ ആ നിൽക്കുന്നത് അല്ലേ? ഓക്കെ, HR രജിസ്ട്രേഷനിലാണ് നിലവിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്ത് തരും കേട്ടോ. ഇത് ശരിക്കും 2014-ലാണെന്ന് പറഞ്ഞല്ലോ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.11, 1.11 ജെന്യൂൻ കിലോമീറ്ററാണ്, 1.11 History available.
1.11. അത്ര ഓടിയിട്ടുള്ളൂ? അത്ര ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കിട്ടും. അടിപൊളി. 1.11 എന്ന് പറയുന്നത് ഫോർച്യൂണറിനെ അപേക്ഷിച്ച് അത്രയും ലോ കിലോമീറ്റർ ആണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു അന്ന് വന്നതിൽ ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ. അതെ അതെ അതെ,
അതായത് 4 വീല് മാനുവൽ വണ്ടിയാണ് കേട്ടോ. അതായത് ഇതിന്റെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരെ ഇലക്ട്രിക്കലി ആണ് വരെ. ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അലോയ് വീൽസും ടയറും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും ഒരു പോറൽ പോലെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഇല്ലില്ല.
ഒന്നുമില്ല. കിളിക്കുഞ്ഞു വണ്ടി.
ക്ലീൻ വണ്ടി എന്ന് പറഞ്ഞാൽ ഹൈ ടോപ്പ് വണ്ടിയാണ്, 100ക്ക് 100.
ഓക്കെ. ആ, 14 മോഡൽ ഫോർച്യൂണർ 4 വീല് മാനുവൽ, എന്താ വില?
ഇത് നമുക്ക് നമ്പറിൽ കൊടുക്കാം ചെയ്യാം, പിന്നെ NOCയിലും കൊടുക്കാം.
ആ ആദ്യം NOC പറയാം. NOCയിൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
NOCയിലാണെങ്കിൽ നമുക്ക് 11 റുപ്യ കൊടുക്കാം.
11,50,000.
11 അത് മതി.
അത്ര മതി. ഇവിടെ രജിസ്റ്റർ ആക്കിയിട്ടാണെങ്കിലോ
രജിസ്റ്റർ ആക്കിയിട്ടാണെങ്കിൽ 14 രൂപ കൊടുക്കാം.
14.
14 രൂപ.
രജിസ്റ്റർ ചെയ്യാൻ എത്ര ചിലവ് വരും?
ഇത് 2.25 ലക്ഷം റുപ്യ വരും.
2.5 ലക്ഷം രൂപ വരും അല്ലേ? ഓക്കെ. അപ്പോൾ ആ 11.25 നമ്മൾ രജിസ്റ്റർ ചെയ്യാണ്ട് പറഞ്ഞേ?
2.25 2 രൂപ വരും.
ആ രജിസ്റ്റർ ചെയ്യാണ്ട് എത്ര വില പറഞ്ഞേ?
അത് പിന്നെ 11.5.
11.5.
ആ അത് കൂട്ടിയിട്ടുള്ളൊരു റേറ്റും കൂടിയേ വരുള്ളൂ.
അപ്പോൾ ആ ഒരു 2.25 കൂടി അല്ലെങ്കിൽ ആ ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അല്ലേ?
അതൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. അത് പ്രശ്നമില്ല.
അതെ അതെ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ചും തരും കേട്ടോ. ആ ഒരു രജിസ്ട്രേഷൻ്റെ പൈസ മാത്രമേ നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. അത് എങ്ങനെയായാലും ഇവിടെ ചെയ്യേണ്ട സംഭവമാണ്. ഇനി HR-ൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ അവിടെ ചെയ്തും കൊടുക്കാം അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
പേര് മാറ്റി കൊടുക്കാം.
അതെ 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 അതെ, പേര് മാറ്റി കൊടുക്കാം.
ഓക്കെ. ആ അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഫോർച്യൂണറാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു ഇന്നോവയും കൂടി കിടക്കണ്ടല്ലോ. ഇത് ഏതൊക്കെ മോഡല്?
ഇന്നോവ ഇത് 13 മോഡൽ.
13?
13 G4 വണ്ടി ടൈപ്പ് 4 ആക്കിയതാണ്.
G4 ആണോ? ആ ടൈപ്പ് 4 ആക്കിയതാ അല്ലേ?
ആ
2013 ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2 ലക്ഷം ഓടി,
2 ലക്ഷം അല്ലേ? ആ 2,10,000 അല്ലേ ഓടിയിട്ടുണ്ട്.
2,10,000 ഓടീന്.
പക്ഷെ വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അത് നല്ല മൊത്തം ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചാണ്. ഇനി
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്.
കൊണ്ടുപോണ പാർട്ടിക്ക് ഇനി വേറെയുള്ള വർക്കുകളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതും റീ തന്നെയല്ലേ?
ഇത് NOC available ആണ്.
ആ UP അല്ലേ?
ഇത് നമ്മൾ ഇത് NOC ഉള്ള വണ്ടിയാണിത്.
ആ ഓക്കെ. അതായത് 2013 ടൈപ്പ് 4 ആക്കിയ വണ്ടി, 2,10,000 ഓടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
13 ഇങ്ങനെയൊന്നുമില്ല.
എന്താ വില വരുന്നത്?
ഈ വണ്ടി നമുക്ക് 7.25 ലക്ഷം റുപ്യ കൊടുക്കാം.
7,25,000 കൊടുക്കാം.
25,000 റുപ്യ കൊടുക്കാം.
അത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിക്ക് തന്നെയല്ലേ ഉള്ളത്?
അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഈ കിലോമീറ്റർ ജെനുവിൻ ആണോ?
കിലോമീറ്റർ ജെന്യൂനാണ്.
ജെനുവിൻ ആണല്ലേ? ഓക്കെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ. 2013 ആ G4 വേണമെങ്കിൽ 7,50,000 അല്ല എത്ര
ഹിസ്റ്ററി അവൈലബിൾ ആകുന്നില്ലല്ലോ. എങ്ങനെ വില പറഞ്ഞ് 7,25,000.
വില? എത്ര പറഞ്ഞേ?
ഇത് 7.25-ന് കൊടുക്കാം.
7.25 അല്ലേ? ആ ലോൺ കയറില്ല, 5ഒക്കെ കിട്ടില്ലേ?
ലോൺ കയറും, ലോൺ കയറും.
5 ലക്ഷം റുപ്യ ലോണും കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 2.25 ലക്ഷം റുപ്യ കൊണ്ട് വരിക.
5 ലക്ഷം റുപ്യ ലോൺ കയറും.
നല്ല രീതിക്ക് നെഗോഷ്യബിൾ ആക്കി തരും. ഇവിടെ രജിസ്റ്റർ ചെയ്ത പൈസയല്ലേ നിങ്ങൾ പറയുന്നത്?
രജിസ്റ്റർ ചെയ്തിട്ടാണ് പറഞ്ഞത്. ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് കേരള രജിസ്റ്റർ ചെയ്തതിൻ്റെ ശേഷമുള്ള വില പറഞ്ഞത്.
ചെയ്ത പൈസയല്ലേ? ആ വിലയാ പറഞ്ഞത് അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ആയിക്കോട്ടെ.
ഇത് NOCയിലല്ല വില പറഞ്ഞത്.
ഈ ഒരു ഇന്നോവയും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടിയും ഒരു ഇന്നോവയും കൂടി തന്നെയാണ്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡല്?
ഇതും 13, ഇത് 13 ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
13. ആ അപ്പോൾ 12 13 2 3 എണ്ണം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ 13ആണ്.
ഒരു 12 ഉള്ളൂ, ബാക്കി രണ്ടും 13ആണ്.
ഇത് എത്ര ഓടിയിട്ടുണ്ട്? 13.
ഈ 13 ഓടിയത് 2,80,000 ഓടിയിരുന്നു.
ആ 2.80.
80.
ജെനുവിനാണോ?
അത് ജെനുവിനാ കിലോമീറ്റർ.
ജെനുവിനാണല്ലേ?
ആ
പിന്നെ ഈ ഒരു വണ്ടീൻ്റെ മെയിൻ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റീരിയർ നല്ല കിടിലൻ ഇന്റീരിയർ ആണ് കേട്ടോ. അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരുന്നൊരു വണ്ടി. G4-ലൊക്കെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ഇനി പറയണ്ടല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. ഒന്നും കുറ്റമായിട്ട് പറയാനില്ല.
ടൈപ്പ് 4 തന്നെയാണല്ലേ?
ടൈപ്പ് 4 ആക്കിയതാണത്, ചെയ്തതാണ്,
ആ, ഇത് വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
വേറൊന്നുമില്ല.
ഒന്നുമില്ല. ഇതിപ്പോ നിലവിൽ UP-യിൽ തന്നെയാണ് കേട്ടോ, ഉത്തർപ്രദേശ് രജിസ്ട്രേഷനിലാണ് നിൽക്കുന്നത്. ഇതിങ്ങോട്ട് പേപ്പറാക്കി കൊടുക്കൂലേ?
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മെയിൻ ക്ലാസ് ഉണ്ടല്ലേ?
ആ റീപ്ലേസ് ആണ്.
ഓക്കെ.
അതുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പറയാഞ്ഞാലേ ഈ പാർട്ടി നമ്മൾ വന്ന് നോക്കുമ്പോൾ പിന്നെ ഇതിന് റീപ്ലേസ് ഉണ്ടെന്ന് പറയരുത്.
ആ ഹാ അതെ അതെ അതെ. ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്.
റീപ്ലേസ് ആണ്.
വണ്ടി ഹൈ ക്വാളിറ്റി റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു കല്ലടിച്ച് പോയാൽ പോയി.
ആ പോയി. അതെ അതെ അതെ.
മെയിൻ ഗ്ലാസ് വലിയ ഗ്ലാസ്സല്ലേ കിടക്കുന്നത്, അത്രേ ഉള്ളൂ.
ആ അതെ അതെ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല.
എൻജിൻ പരമായിട്ട് എന്താ സ്ഥിതി?
എഞ്ചിന് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ എഞ്ചിനൊക്കെ നല്ല സ്മൂത്താണ് വണ്ടി.
ആ, അപ്പൊ നമ്മളിപ്പോ നിലവിൽ കാണുമ്പോൾ ബോഡി വൈസ് ഒന്നും ഒരു പ്രശ്നമില്ല. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളാം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഏത് ഷോറൂമിൽ നിന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ കൊണ്ടുപോയിട്ട് പിന്നെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അതും കാര്യമില്ല.
ആ,
ഇവിടെ നിന്ന് നോക്കിയെടുക്കുമ്പോൾ എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി. ഇനി വർഷാപ്പാർ കൊണ്ടുവരണമെങ്കിൽ അതിന് നമ്മൾ തയ്യാറാണ്.
നമ്മളെല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കൂലേ? ആ, തയ്യാറാണ് അല്ലേ?
വർഷാപ്പാർ കൊണ്ടുവന്ന് നോക്കിക്കോട്ടെ, എന്നിട്ട് ഓർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ഓല് എടുത്താൽ മതി.
ആ, എടുത്തായി. ഇത് നമുക്ക് ഷോറൂമിൽ കൊണ്ടുപോകാനൊക്കെ പറ്റില്ലേ?
എടുത്ത് ഷോറൂമിൽ നിന്ന് നോക്കാം നമുക്ക്, അതും കുഴപ്പമില്ല.
ഷോറൂമിൽ കൊണ്ടുപോയി നോക്കാനൊക്കെ പറ്റില്ലേ? കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഇവർ ചെയ്തു തരും കേട്ടോ.
സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പം എന്തായാലും നമ്മൾ Marakkar Motors ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഇത്രയും സമയം കാണിച്ച ഒരു 10-14 വണ്ടി നമ്മൾ കാണിച്ചല്ലേ.
കാണിച്ച് കാണിച്ച്
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, നല്ല ജെനുവിൻ ആയിട്ടുള്ള വണ്ടികളാണ്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ് കേട്ടോ. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. വീഡിയോന്റെ മേലെ എഴുതി കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ഞങ്ങളെ ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോളി.
ലൊക്കേഷൻ നമ്മളെ Valluvamburam നിന്ന് Manjeri Road 300 മീറ്റർ, 300 മീറ്റർ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ.
ആ, 300 മീറ്റർ അല്ലേ? റൈറ്റ് സൈഡിൽ MARAKKAR Motors എന്ന് ഇവരുടെ ഷോറൂം കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഏതെങ്കിലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോരെ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവർ ഇങ്ങോട്ട് വരട്ടെ അല്ലേ?
അതെ അതെ അതെ.
ആ, ഒന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങളോട് ആരോടും ഇവിടുത്തെ വണ്ടി എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ പോകുന്ന വഴിക്കൊന്ന് കയറി നോക്കിക്കോളുക.
കയറി നോക്കിക്കോട്ടെ, കയറി നോക്കണതിന് മുടക്കൊന്നുമില്ലല്ലോ.
ആ, അതെ അതെ അതെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് ഇവർ ആ എടുത്താൽ ഇവർ നല്ല റേറ്റിനാണ് തരുന്നതെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എടുത്താൽ കേട്ടോ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അവർ ഡീൽ ചെയ്താൽ മതി.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം, ഇവരുടെ പുതിയൊരു സ്റ്റോക്ക് വരുമ്പോൾ അല്ലേ?
യെസ്.
ഓക്കെ, അതുവരെ എല്ലാവർക്കും ബൈ ബൈ.